അപ്പം നമ്മൾ ഇന്ന് ലുലു മാളിലേക്ക് പോവാണ് ഗൈസ്. അപ്പം നമുക്ക് പോയാലോ?
ലുലു മാളിൽ അവിടെ ഓഫർ ഉണ്ടെന്നാണ് പറയണത്. പോയി നോക്കിയിട്ട് വരാം എങ്ങനെയാണ് അവിടുത്തെ ഓഫർ.
അതെ, വാരിക്കോരി എടുത്തിട്ട് വരാം.
ഇത് ഒന്നും വാങ്ങില്ല, ചുമ്മാ പോണത്. ഓക്കെ, അപ്പം ശരി, അവിടെ ചെന്നിട്ട് കാണാം.
അപ്പൊ ഇന്ന് ലൈ
ഇന്ന് ആറാം തീയതി അല്ലേ? മതി മതി.
അങ്ങനെ ഗൈസ് നമ്മൾ ലുലു മാളിൽ എത്തി കേട്ടോ. പാർക്കിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് വന്ന് കയറിയത് ഹൈപ്പർ മാർക്കറ്റ് സൈഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫസ്റ്റ് ഹൈപ്പർ മാർക്കറ്റിൽ കയറണ്ട, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു വലിയ ഇതൊക്കെ എഴുതിയിട്ട് ഭയങ്കര ആഡംബരം എന്നുള്ള രീതിയിൽ ഒത്തിരി ആൾക്കാരുകളുണ്ടായിരുന്നു കേട്ടോ.
അമ്പു.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോയത് ഫസ്റ്റ്.
ആ നമുക്ക് ഇങ്ങോട്ടോ
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് പാത്രം അങ്ങനെയൊക്കെയുള്ള, അതായത് എനിക്ക് റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വേറെ വെർത്തായിട്ടൊന്നും തോന്നിയില്ല. ഫസ്റ്റ് തന്നെ പറയാമല്ലോ, പെർഫ്യൂം ഉണ്ടായിരുന്നു.
എവിടെ?
ഞാൻ മണപ്പിച്ച് നോക്കുകയാണ്, സ്മെല്ലൊക്കെ ഓക്കെ. ചില സാധനങ്ങൾക്കുണ്ട്, ഇല്ലയെന്ന് ഞാൻ ഒരിക്കലും അങ്ങനെ ഇത് മൊത്തത്തിൽ പറയാൻ പറ്റത്തില്ല. പക്ഷേ ചില സാധനങ്ങൾക്ക് ഓക്കെ എന്നുള്ള രീതിയിൽ. പക്ഷെ നമുക്ക് ആവശ്യമുള്ള സാധനം നോക്കുമ്പോഴത്തേക്ക് അതിന് പ്രത്യേകിച്ച് റേറ്റും കാര്യങ്ങളൊന്നും കുറവല്ല. അത്യാവശ്യത്തിൽ എം ആർ പിയിൽ നിന്ന് ഒന്നോ രണ്ടോ രൂപയുടെ ആ ഒരു വേരിയേഷൻ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്.
എന്നാ അമ്പു
പിന്നെയും ഞാൻ ചെന്ന് നോക്കുന്നത് പെർഫ്യൂമാണ്, എനിക്ക് എടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് വന്നിട്ട് അതായതുകൊണ്ട് ഓക്കെ വേണ്ട എന്ന് കരുതി അവിടെ നിന്ന് ദൂരെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോയത്.
പാർക്കില്ലല്ലോ ഇവിടെ. ഓക്കെ,
അവിടുന്ന് ഇങ്ങനെ നോക്കി നടക്കുകയാണ്.
കണ്ണാടി വയ്ക്കാ തമ്പ്.
എന്താണ് എൻ്റെ മുഖത്ത് ആ ചിരിയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എന്താണ് സുഡിയോയിലേക്ക് പോകണം എന്നുള്ളതായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ സുഡിയോ നോക്കി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സുഡിയോയ്ക്കകത്തോട്ട് കയറി ഫസ്റ്റ് തന്നെ സിക്സ് ഡബിൾ നയൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പയ്യൻ അങ്ങനെ നിൽക്കുകയാണ്.
എത്ര?
ഓക്കെ, അങ്ങനെ ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഷർട്ടൊക്കെ നോക്കിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ടായിട്ടുള്ള നല്ല നല്ല ഷർട്ടായിരുന്നു. മെറ്റീരിയലും ഓക്കെ നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
ഏ
പക്ഷേ റേറ്റ് വന്നിട്ട് ഈ പറയും പോലെ five double nine, six double nine, seven double nine. അവിടുത്തെ കാര്യം അറിയാമല്ലോ സുഡിയോയുടെ കേസ് എല്ലാം നയൻ നയൻ എന്നോ വരുന്ന ഒരിത്.
വാ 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 വാ.
അപ്പോൾ മോളവിടെ ഓടിക്കളിക്കുകയാണ്. അത് കഴിഞ്ഞ് ടീഷർട്ട് ഉണ്ടായിരുന്നു ടു ഡബിൾ നയൻ്റെ. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വലിഞ്ഞു പോകും കേട്ടോ ഈ ടീഷർട്ട്. പിന്നെ നമ്മൾ ചപ്പലൊക്കെ നോക്കിയായിരുന്നു. അത് കഴിഞ്ഞ് ഇത് ഞാനെന്തോ ക്യൂടെക്സ് ഇട്ടതിന് ശേഷമുള്ള സ്മൈലാണ് കേട്ടോ.
നമുക്ക് പറയാമോ ഒന്ന്?
ആരെങ്കിലും ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും. അങ്ങനെ നമ്മൾ ദൂരെ അവിടെ നിന്ന് ഇറങ്ങി മാക്സിലേക്ക് പോയി. മാക്സിൽ ഓഫർ ഉണ്ടായിരുന്നു, ചില സാധനങ്ങൾക്ക് ഓഫറുണ്ട്. ഈ കാണുന്ന ഷർട്ട് വന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ടീ ഷർട്ടേ. അതിൻ്റെ റേറ്റ് ഞാൻ വിചാരിച്ചു ഒരു ത്രീ ഡബിൾ നയനോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് ചെന്ന് നോക്കായിരുന്നു.
കട്ടിയാ?
സെവൻ ഡബിൾ നയൻ ആയിരുന്നു കേട്ടോ, അതായത് എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു.
ഏ
അപ്പോൾ അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്തു, പിന്നെ അത് കഴിഞ്ഞ് അവിടുത്തെ ആ ഷോപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങി.
എത്ര രൂപ
മാക്സിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തിങ്ങനെ നടന്നപ്പോൾ ഇതാ വേറൊരു ഷോപ്പിലോട്ട് കയറിയപ്പോഴത്തേക്കും ബാഗ് ക്യൂട്ടായിരുന്നു.
വില ഉണ്ടോ?
മോൾ ഓടിച്ചെന്നെടുത്തു, ഞാനും അതുപോലെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് വന്നിട്ട് ഈ പറയും പോലെ തന്നെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയും പോലെ മുപ്പത് പെർസെൻറ്റേജ് ഓഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചപ്പലൊക്കെ ഉണ്ടായിരുന്നു.
ടീച്ചറിനെ എടുക്കാൻ പോകുന്നു.
അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്.
നമുക്ക്
ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുട്ടികളുടെ എന്തിന് ചെറിയ സൈക്കിൾ പോലും റേറ്റ് വന്നിട്ട് പതിനായിരം രൂപയാണ് കേട്ടോ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താ ഇത്ര റേറ്റ് എന്നും പറഞ്ഞിട്ട്. എം ആർ പി ആണ് കറക്റ്റ് അവരിത് പറയുന്നത്, എം ആർ പി റേറ്റാണ് പതിനായിരം രൂപ.
ഇതാ വലിയൊരു കടപ്പയിലോട്ട് കടന്നിരിക്കുകയാണ്.
പിന്നെ ഡ്രസ്സ്, ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാം നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്ത് ചെയ്തെന്നറിയോ, നമുക്ക് മുതലാവില്ല എന്ന് മനസ്സിലായി. ഇപ്പം നൂറ് ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറി, അതേ നടക്കത്തുള്ളൂ, അല്ലാതെ ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാമെന്ന് കരുതി അങ്ങോട്ട് കയറിയത്. പിന്നെ ഇതിനിടയിൽ നമ്മൾ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി, അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞാ ഇവിടെയും തേപ്പ് കിട്ടുമെന്നാണ് തോന്നുന്നത് എന്ന്.
ഷുഗറുണ്ട്.
പക്ഷേ പഞ്ചസാര, ഗീ, അതൊക്കെ അതിനൊക്കെ ഏകദേശം ഒരു നൂറ്റൻപത് രൂപയോളം കുറവുണ്ടായിരുന്നു കേട്ടോ.
ഇത് ഇവിടെ കണ്ട് വില കുറവ്.
അപ്പം അങ്ങനെയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, എന്താണിങ്ങനെ പരപരപരാന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബൗൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്ത, ഫിഷ്, ചിക്കൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. കണ്ടു കാട ഇരിക്കുന്നു, കാട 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 വറക്കാൻ വേണ്ടിയിട്ടുള്ള കാട. അപ്പോൾ ഞാൻ നമ്മൾ കാട കഴിച്ചിട്ടില്ല, അപ്പോൾ എനിക്കൊരാഗ്രഹം കാട.
ഇവിടെ വന്നപ്പോൾ വില കൂടിയല്ലോ.
അപ്പോൾ ഇത് മസാല തേച്ച കാടയ്ക്ക് ഒരു പീസിന് വന്നിട്ട് നൂറ് രൂപ, അല്ലാത്ത നോർമലായിട്ടുള്ള കാടയാണെങ്കിൽ ഒരു പീസിന് എൺപത്തഞ്ച് രൂപ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മസാല നമുക്ക് തന്നെ തേക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മൂന്ന് പീസ് കാട പറഞ്ഞു. അങ്ങനെ കാട ദാ റെഡിയാക്കുകയാണ് പയ്യൻ. ഓക്കെ, അങ്ങനെ കാട മേടിച്ചു കേട്ടോ. അങ്ങനെ കാട മേടിച്ചിട്ട് വീണ്ടും ഇങ്ങനെ നോക്കുകയാണ്, ഫിഷൊക്കെ നോക്കി. അത്യാവശ്യം ഫിഷൊന്നും വലിയ റേറ്റില്ല, ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ആറ്റുവാള അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തോ നമ്മുടെ ചൂര, പിന്നെ മസാല തേച്ചിട്ട് ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കൊഞ്ചുണ്ടായിരുന്നു, കാണുന്നുണ്ടല്ലോ. പിന്നെ കക്ക, കക്കയ്ക്ക് ഈ പ്രാവശ്യം നല്ല റേറ്റായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ച കക്ക എത്ര എൺപത് രൂപയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം നല്ല റേറ്റായി. പിന്നെ ചിപ്പിയൊക്കെ നോക്കി, ചിപ്പി ഹസ്ബൻഡിന് ഇഷ്ടമാണ്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് ഫ്രഷ് അല്ലാന്ന് തോന്നി. പിന്നെ നമ്മളിപ്പുറത്ത് വന്നിട്ട് എന്താ ഇതൊക്കെ നോക്കുകയാണ്, എന്താണ് പച്ചക്കറിയൊക്കെ നോക്കി. അപ്പം മോള് പറയാണ് സ്ട്രോബെറി സ്ട്രോബെറി, എവിടെ പോയാലും ആൾ സ്ട്രോബെറി ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ സ്ട്രോബെറി മേടിച്ചു, നൂറ്റി എഴുപത്തൊൻപത് രൂപയായിരുന്നു. പക്ഷേ ഫ്രഷ് ആയിരുന്നു, നല്ലതായിരുന്നു, കേടൊന്നുമില്ല, നല്ലതാണെന്ന് തോന്നുന്നു. അങ്ങനെ മേടിച്ചായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് മോള് വീണ്ടും പറയണം അമ്മ അത് വേണം ഇത് വേണം ആ അതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്താ ഇത് ദോശമാവ്, അപ്പത്തിൻ്റെ മാവ്, അങ്ങനെയൊക്കെ ഒരുപാട് കമ്പനിയുടെ ഇതുണ്ടായിരുന്നു.
ബിസ്ക്കറ്റ് ഒരു ഉപയോഗമില്ലാത്ത സാധനമാണ് ബിസ്ക്കറ്റ് എന്ന് പറയുന്ന സാധനം.
പിന്നെ ഇത് വന്നിട്ട് ബിസ്ക്കറ്റായിരുന്നു. ബിസ്ക്കറ്റിന് ഓഫർ ഉണ്ടായിരുന്നു, എടുക്കാൻ നിന്നില്ല, കുഞ്ഞ് നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു ബിസ്ക്കറ്റിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഉപയോഗമില്ല. കാരണം എന്ന് വെച്ചാൽ ശരീരത്തിന് ഉപയോഗമുള്ള സാധനമാണെങ്കിൽ ഓക്കെ. പിന്നെ നട്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, പിന്നെ നമ്മുടെ ഫ്രൂട്ട് സലാഡ് പോലെ എന്താ ഫുള്ള്
വീട്ടിൽ ചെന്നിട്ട്
സലാഡ് നല്ല ഹെൽത്തി.
ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട്, പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, അങ്ങനെയൊക്കെ കുറേ എന്താ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കറി, പിന്നെ എന്താ പുളിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ കേർഡ് റൈസ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ, അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചായിരുന്നു എന്തെങ്കിലും ഫുഡ് മേടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയി. പിന്നെ പായസം കേട്ടോ, എൺപത്തേഴ് രൂപയ്ക്ക് പാൽ പാലട ഉണ്ടായിരുന്നു. പിന്നെ പരിപ്പ് പായസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സേമിയം അങ്ങനെ ഉണ്ടായിരുന്നു. കണ്ടോ, ഇത് ഗുബൂസാണ്. കണ്ടോ, മെഷീനിൽ നിന്ന് ടപ്പേ ടപ്പേന്ന് വന്ന് വീഴുന്നത് കണ്ടോ, അതെനിക്ക് നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഞാൻ പറയാമല്ലോ, സത്യത്തിൽ വെറുതെ ആയിപ്പോയി യാത്ര. പിന്നെ ജസ്റ്റ് ഒന്ന് പോയി എൻജോയ് ചെയ്തു, അതൊക്കെ ഓക്കെ. പക്ഷെ ഞാൻ വിചാരിച്ചു ആ ടൈമിൽ എന്താ ജസ്റ്റ് ഒന്ന് നമ്മുടെ ബീച്ചിൽ എന്തെങ്കിലും പോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇതായേനെന്ന് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.